നമസ്കാരം കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു കൂട്ടം ഡോക്ടർമാരാണ് എന്നറിഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലൊരു കൗതുകമുണ്ടായി എന്തുകൊണ്ടാണ് ഇത്രയും വിദ്യാസമ്പന്നരായ ഡോക്ടർ പദവിയിലേക്ക് വരെ എത്തിയിട്ടുള്ള സമൂഹത്തിൽ ഹൈ സ്റ്റാറ്റസ് ഉള്ള പണം ധാരാളമുള്ള ആളുകൾ ഇത്തരത്തിൽ ഭീകരവാദത്തിലേക്ക് പോകുന്നത് സ്വയം പൊട്ടിത്തെറിച്ച് ചാവാൻ ഇവർ എന്തിനാണ് പോകുന്നത് ഇവർക്ക് എന്തിൻ്റെ കുറവാണ് എന്ന ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൂടെ ഓടിയിട്ടുണ്ട് പക്ഷേ ഇതൊന്നും ഒരു അത്ഭുതമേ അല്ല കേരളത്തിൽ നിന്നടക്കം ധാരാളം യുവതി യുവാക്കൾ വിദേശത്തുള്ള ഭീകരരുമായി ബന്ധപ്പെടുന്നുണ്ട് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവരുമായി ബന്ധപ്പെടുന്നുണ്ട് അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട് അവർ ഈ പറയുന്ന ഈ യുവതി യുവാക്കളിലേക്ക് ഏത് വിധേനയും എത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട് അവർ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം ജനതയെ റാഡിക്കലൈസ് ചെയ്യാൻ തീവ്രവാദത്തിലേക്ക് ആനയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട് ഒരു ഉദാഹരണം അതായത് കേരളത്തിലെ ഒരു പെൺകുട്ടി സൗദിയിലെ ഈ പറയുന്ന മുസ്ലിം മത പണ്ഡിതൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ പക്ഷേ ഈ മേലങ്കി മുസ്ലിം മത മതപണ്ഡിതൻ്റെയൊക്കെ ആണെങ്കിലും ഇവർ പ്രവർത്തിക്കുന്നതും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും എല്ലാം ഉള്ളത് ഒന്നാം തരം ജിഹാദി തീവ്രവാദമാണ് ഈ തീവ്രവാദികളോട് ഈ പെൺകുട്ടി ചില സംശയങ്ങൾ ചോദിക്കുന്നതും അയാളിൽ നിന്നും സംശയ നിവൃത്തി ചേട് നേടുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭാഷണമുണ്ട് ആ സംഭാഷണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം I am <laughs> from Kerala, one of the states in India. Muslims of Kerala celebrate a festival called Onam by saying it is a non religious festival. When I chose not to participate, my Muslim friends and relatives told me it is acceptable because it is considered as a state festival and told me we should celebrate it for religious harmony. What is the ruling on this? The Prophet, والسلام, <clears throat> when he arrived in Medina, the people of Medina were celebrating. So the Prophet asked, وسلم, What are you celebrating? So the people of Medina said, These are two days we used to celebrate them, and it's been years. It's part of our culture. So the Prophet Denied them from doing that, Sallallahu Alaihi Wasallam. And said, "Allah has substituted you with two better days: the day of Al-Fitr, the Eid of Al-Fitr, and the Eid of Al-Adha." As Muslims, we are not permitted to celebrate any other functions, whether it's Diwali, New Year's. Uh, a Christmas, Valentine, um, National Day, and recently Halloween. We Muslims don't celebrate this. If you're not a Muslim, it's okay. That's your problem. That's your religion. But if you claim to be a Muslim, it is not permissible for you to endorse or celebrate or

is left of your Islam the claim that you're a Muslim that's not sufficient when you don't act upon إهدينا السرّاط المستقيم السرّاط الذين أنعمت عليهم غير المغضوب عليهم والضالين if you don't act upon these verses asking Allah to guide you to the path of whom He has blessed other than the past path of those whom മുസ്ലിം മത പണ്ഡിതന്റെ വേഷം അണിഞ്ഞ് ഇരിക്കുന്നത് ഷെയ്ഖ് ഹസീം അൽ ഹക്കീം എന്ന് പറയുന്ന സൗദിയിലെ ഒരു മുസ്ലിം ക്ലെറാണ് ഇയാൾ ജിദ്ദയിലെ തന്നെ ഒരു ഇമാമൊക്കെയാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി ഇത് തന്നെയാണ് ഈ യുവതി യുവാക്കളെ തീവ്ര മത ആശയങ്ങളിലേക്ക് കൊണ്ടുവരിക ഇതിനു പ്രഭാഷണങ്ങൾ നടത്താറുണ്ട് യൂട്യൂബിലും മറ്റും വീഡിയോ ചെയ്യാറുണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇയാളുടെ കാഴ്ചപ്പാടുകളൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് അതുകൊണ്ട് തന്നെ ഇയാൾ പ്രശസ്തനായ ഒരു മുസ്ലിം മത പണ്ഡിതനാണ് പക്ഷേ ഈ പറഞ്ഞതുപോലെ മതപണ്ഡിതൻ്റെ വേഷമാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ തീവ്രവാദം തന്നെയാണ് ഇയാൾ കുത്തിവെക്കുന്നതും തീവ്രവാദം തന്നെയാണ് അയാളോടാണ് കേരളത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ആരാണ് വിളിക്കുന്നതെന്ന് അയാൾ തുടക്കത്തിൽ തന്നെ പറയുന്നു പറയുന്നുണ്ട് അസ്ന ഫ്രം ഇന്ത്യ സംസാരിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഈ അസ്ന തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട് ഞാൻ അസ്ന കേരളം എന്ന് പറയുന്ന ഇന്ത്യൻ സംസ്ഥാനത്ത് നിന്നും വിളിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ചോദ്യം ചോദിക്കുന്നത് ഓണാഘോഷം നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും ഓണാഘോഷം നടക്കാറുണ്ട് ജാതി മത ഭേദമന്യേ എല്ലാവരും അതിൽ പങ്കെടുക്കാറുണ്ട് പക്ഷെ ഒരു മുസ്ലിം എന്ന നിലയിൽ ഇതിൽ പങ്കെടുക്കാമോ എന്ന ചോദ്യം ഞാൻ എൻ്റെ കുടുംബക്കാരോട് പോലും ചോദിച്ചു പക്ഷേ അവർ പറയുന്നത് ഇത് എല്ലാവരും ആഘോഷിക്കുന്നതല്ലേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ദേശീയ ഉത്സവമല്ലേ അതുകൊണ്ട് നമ്മളും ആഘോഷിക്കണമെന്നാണ് പക്ഷേ എനിക്കതിൽ താല്പര്യമില്ല അങ്ങനെ ഒരു ആഘോഷത്തിന് എനിക്ക് താല്പര്യമില്ല എന്താണ് അങ്ങയുടെ അഭിപ്രായം എന്നാണ് ഈ പെൺകുട്ടി ചോദിക്കുന്നത് സ്വാഭാവികമായും അയാളുടെ ഉത്തരം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നുണ്ട് മദീനയിൽ പണ്ട് പ്രവാചകൻ പോയപ്പോൾ അവിടുത്തെ ആളുകൾ ഇങ്ങനെ എന്തോ ഒരു ഉത്സവം ആഘോഷിക്കുകയായിരുന്നു എന്ത് ഉത്സവമാണ് നിങ്ങൾ ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞു ഇത് ഇസ്ലാം വരുന്നതിന് മുമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഉത്സവമാണ് ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഉത്സവമാണ് അതുകൊണ്ടാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് പ്രവാചകൻ അത് ഉടനെ തന്നെ തടഞ്ഞു എത്ര നിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല ഒരു മുസ്ലിം ആയിരുന്നാൽ രണ്ടേ രണ്ട് ആഘോഷങ്ങൾ മാത്രമേ ആഘോഷിക്കാവൂ അത് ഈദുൽ ഉൽ ഫിത്തറോ മറ്റേതോ രണ്ട് ആഘോഷങ്ങളുടെ പേര് ഇയാൾ പറയുന്നുണ്ട് ഈ ആഘോഷങ്ങളിൽ ഈ ദിനങ്ങളിൽ മാത്രമേ ഈ പെരുന്നാളുകളിൽ മാത്രമേ ആഘോഷിക്കാൻ പാടുള്ളൂ മറ്റൊരു ആഘോഷവും അത് ന്യൂ ഇയർ ആയിക്കോട്ടെ വിവിധ രാജ്യങ്ങളുടെ നാഷണൽ ഡേ ആയിക്കോട്ടെ ക്രിസ്മസ് ആയിക്കോട്ടെ ദീപാവലി ആയിക്കോട്ടെ ഹോളി ആയിക്കോട്ടെ ഇതെല്ലാം അദ്ദേഹം പേരെടുത്തു പറയുന്നുണ്ട് ഇന്ത്യയിൽ എന്തൊക്കെ ആഘോഷം നടക്കുന്നു എന്ന് കൃത്യമായി ഇയാൾക്കറിയാം ഈ ആഘോഷങ്ങളിലൊന്നും ഒരു മുസ്ലിം എന്ന നിലയിൽ പങ്കെടുക്കാൻ പാടില്ല നിങ്ങളൊരു മുസ്ലിം അല്ല എങ്കിൽ നിങ്ങൾ പങ്കെടുത്തോളൂ പ്രശ്നമില്ല പക്ഷേ നിങ്ങളൊരു മുസ്ലിം എന്ന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇതൊരു ഒന്നാം തരം തീവ്രവാദമാണ് തീവ്രവാദത്തിൻ്റെ ആദ്യ പാഠമാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത് സമൂഹത്തിൽ നിന്നും മെല്ലെ നീ മാറി നിൽക്കുക അങ്ങനെ മാറി നിന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ സമൂഹത്തിൽ നിന്നും വേറിട്ട് നിന്നു കഴിഞ്ഞാൽ ഇയാളിൽ അടുത്ത പാഠങ്ങൾ കുത്തിവെക്കാൻ എളുപ്പമാണ് ഇങ്ങനെ കുത്തിവെച്ച് കുത്തിവെച്ചാണ് ഈ പറയുന്ന ഡോക്ടർമാരായാലും എൻജിനീയർമാരായാലും ചാർട്ടേഡ് അക്കൗണ്ടൻ്റുമാരായാലും ഇനിയിപ്പോൾ ഈ ലോകത്ത് തന്നെ നിലവിലുള്ള ഏത് പദവിയും ഏത് ഡിഗ്രിയും ഉള്ളയാളാണി ആണെങ്കിലും ഇത്തരത്തിലുള്ള മത ആശയങ്ങൾ പിന്നീട് കുത്തിവെക്കാൻ വളരെ വളരെ എളുപ്പമാണ് ഇയാളെ പോലെയുള്ളവർ സക്കീർ നായികിനെ പോലെയുള്ളവർ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ കണ്ട ഷെയ്ഖ് ഹസീം അൽ ഹക്കീമിനെ പോലെയുള്ളവരൊക്കെയാണ് ഇത്തരത്തിൽ കാല ദേശ ഭേദമന്യേ എല്ലായിടങ്ങളിലേക്കും ഈ മതവിഷവുമായി എത്തുന്നത് കേരളത്തിലെ ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിൽ ആഗോളതലത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ എല്ലാ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന ഈ പറയുന്ന ഒരു മുസ്ലിം ഭീകരനെ ബന്ധപ്പെടുന്നതും അയാളിൽ നിന്നും സംശയ നിവർത്തി നേടുന്നതും അയാൾ പറഞ്ഞു കൊടുക്കുന്നതാകട്ടെ കേരളം പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിന് ഒരിക്കലും നിരക്കാത്ത മതവിഷവുമാണ് ഇതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചോദ്യം ചെയ്യേണ്ടത് ഇതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ നിർത്തിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്നാണ് നമ്മൾ ഇതിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ഇല്ലെങ്കിൽ ഡോക്ടർമാരും ഒക്കെ നാളെ തോക്കും ബോംബുമായി നിരത്തിലിറങ്ങേണ്ടത് ഇനിയും നമ്മൾ കാണേണ്ടി വരും വെബ്ഡെസ്ക് തത്തുമൈ